പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിലമർന്ന മലപ്പുറത്തെ യുവത്വം. കഴിഞ്ഞ ദിവസം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. കാളികാവിൽ നിന്ന് വൻ എം ഡി എം എ ശേഖരവും പിടികൂടിയിരുന്നു. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും കരിയർമാരും യുവാക്കളാണെന്നതാണ് മറ്റൊരു വസ്തുത.
malappuram ജില്ലയിൽ നിന്ന് അടുത്ത കാലത്തായി കഞ്ചാവും മയക്കുമരുന്നുകളും പിടികൂടുന്ന സംഭവം വ്യാപകമായിട്ടുണ്ട്. പിടികൂടപ്പെടുന്നവരെല്ലാം യുവാക്കളാണെന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ ദിവസം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിച്ച പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി വേങ്ങര സ്വദേശി പോലീസ് പിടിയിലായി. ഗാന്ധിക്കുന്ന് നൊട്ടപ്പുറം സ്വദേശി മണ്ണിൽ അനിലാണ് പിടിയിലായത്. വേങ്ങര എസ് എച്ച് ഒ മുഹമ്മദ് ഹനീഫയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയത്. പിടിയിലായ അനിലിനെതിരെ വധശ്രമത്തിനും കവർച്ചയ്ക്കും അടക്കം കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. S I Girish M, A S I Ashokan, ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് അംഗങ്ങളായ ദിനേഷ് ഇരുപ്പക്കണ്ടൻ, ആർ ഷഹേഷ്, സിറാജുദ്ദീൻ കെ, സൽമാൻ, ഫൈസൽ, റൈഹാനത്ത് എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
വേങ്ങര ഗാന്ധിക്കുന്ന് നൊട്ടപ്പുറം എന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ അനധികൃതമായി കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസയോഗ്യമായ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയും ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളും വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചെടുക്കുകയുണ്ടായി. അനിൽ എന്ന് വിളിക്കുന്ന മണി മണ്ണി ലവ്സ് എന്ന ആളാണ് തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാട് വഴി പന്ത്രണ്ട് കിലോ വരുന്ന കഞ്ചാവ് ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമം നടത്തിയത്. പ്രതിയെ നിയമാനുസൃതം അറസ്റ്റ് ചെയ്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
ചൊവ്വാഴ്ച കാളികാവിൽ നിന്നും വാഹന പരിശോധനയിൽ മൂവായിരം മില്ലിഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തിരുന്നു. പിടിയിലായ പ്രതിയുടെ പ്രായം ഇരുപത്തിനാല് വയസ്സാണെന്നതാണ് മറ്റൊരു വസ്തുത. ഇതും യുവാക്കൾ കഞ്ചാവ് മയക്കുമരുന്ന് മേഖലകളിലേക്ക് കൂടുതൽ എത്തിപ്പെടുന്നു എന്നതിനുള്ള തെളിവാണ്. കൂടുതൽ പണം ലഭിക്കുമെന്നതും പെട്ടെന്ന് പണക്കാരാകാം എന്നുള്ളതും യുവാക്കളെ കൂടുതലായി മയക്കുമരുന്ന് മേഖലയിലേക്ക് എത്തിക്കുന്നുണ്ട്.